12838 down Puri Howrah Express via.
ഇതെന്താ അവിടെ? ഇത് റെയിൽവേ സ്റ്റേഷൻ തന്നെയല്ലേ? ഇതെന്താ ഈ എല്ലാരും നിലത്ത് കിടന്നുറങ്ങണ്? ആഹാ, എന്താ കിടത്തം! വീട്ടിൽ കട്ടുമ്പോ കിടക്കല്ലേ. ഇവരൊക്കെ ഇനി വീട്ടിൽ നിന്ന് പുറത്താക്കിയാണോ? അള്ളാന്റെ അമ്മ. ഇതേതാ ഈ വധൂരി? പാമ്പേര വിണിങ്ങാരി കിടക്കണ പിശാച്. അവന് കിടക്കാൻ കണ്ട സ്ഥാനം, ആളെ തള്ളിയിട്ടിട്ട് കിടക്കുക പാട്ടിനി. Train വന്നിട്ടില്ലേ? ആരോടപ്പ ചോദിക്കാ? ആ ചേട്ടാ, ചേട്ടോ. ഇവൻ പൊട്ടനാണോ? ആ ശരിയാ, ഹിന്ദിക്കാരനായിരിക്കും. ഞാൻ മലയാളത്തിൽ പറഞ്ഞ. ബൈ. ഇവൻ അനക്കുന്നില്ല. ബൈ ബൈ. ഇവൻ എന്തോന്നടേ, നീ ശരിക്കും പൊട്ടനാണോ? ഡൽഹി കാ പോകുന്ന ട്രെയിൻ എപ്പം ആയക ഹേ ഭയ്യ? പൊട്ടനഞ്ഞി ചെവിയും കുക്കുര തന്ത. എന്താ, ആരോട് ചോദിക്കും പണ്ടാരടങ്ങ. ആ, ഇത് എന്നാ തോന്നുന്നു നമ്മളെ ട്രെയിന്. ആ ഇമ്മ, എന്തൊരു ചൂടാ അത്! ഇത് ഫാനല്ലേ കറങ്ങണ? ഹീറ്ററാണോ? എന്തൊരു ചൂടാറ്റാ! ഇമ്മേ, ഡൽഹിയിൽ എത്തുമ്പോഴേക്കും ഇപ്പൊ വെന്തൂരി ചിക്കൻ ആവും ഞാൻ തോന്നുന്നു. എന്തോ ഒരു കോപ്പിലെ ചൂടാ അത്. ആരത് ഒച്ച വിളി ഉണ്ടാക്കണ്? എന്തോ ഒരു വെറുപ്പിക്കല ഇവരെ കൊണ്ട്. നട്ടുച്ചക്ക ചായ. അയ്യോ, എൻ്റെ കൈ. ഓ, പൊടിയേനി. എനക്ക് എന്തോന്നാടാ ഈ വിളിച്ചു കൂകണ്? കോരമാട, ഉറങ്ങാനും സമ്മതിക്കൂല. മതി ഉറങ്ങി. ഇതാ പൊട്ടനല്ലേ? ഇവനെങ്ങനെ ഇതിൻ്റെ അകത്ത് കയറി? എന്ത് നോക്കണേ? പിടിച്ച് കടിക്കോ? എന്തോ അസുഖമുണ്ട്, കുറച്ച് വിട്ടിരിക്കണ നന്നായിരിക്കും. ഓ, പൈപ്പിലും ചൂടുവെള്ളോ? എന്തൊരു കഥ ഇത്. വൃത്തിയുണ്ട തൊപ്പി. അതെ, അന്തം വിട്ട പോലെ നിൽക്കണ്ട, വീടാ പൊടി പോലും കിട്ടൂല. ആരോട് പറയാ? പൊട്ടത്തരം കാണിച്ച് ലാസ്റ്റ് പെട്ടിയിലാവും. ഇവനെവിടെ? ചാടിയോ? ഉമ്മാ, ഉമ്മേ, അപ്പൊ ശരിക്കും ഭ്രാന്തനാ. അയ്യോ, ലാസ്റ്റ് പോലീസുകാർ എന്നെ പിടിക്കണ്ട, ഞാൻ തള്ളിയിട്ട് പറയും.